വിഭാഗത്തിൽ ലേസർ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മിനി സ്റ്റേഡിയത്തിൽ നെറ്റ് സ്ഥാപിക്കുന്നു മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മിനി സ്റ്റേഡിയത്തിന് നെറ്റ് സ്ഥാപിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു ടുവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഏക മിനി സ്റ്റേഡിയമാണ് മാമ്പുഴയിലേത് ടൂർണമെന്റുകൾ ഉൾപ്പെടെ ഗ്രൌണ്ടിൽ നടക്കുന്ന സമയങ്ങളിൽ സമീപവാസികൾക്ക് ബുദ്ധിമുട്ടായി മാറാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നെറ്റ് സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ഇതേ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ആറ് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്റ്റേഡിയത്തിന് നെറ്റ് സ്ഥാപിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു മാമ്പഴയിലെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേരെന്നെ ഫോണിൽ വിളിക്കുകയും ഇത് ഇവിടെ കൊണ്ടുവരേണ്ടതിൻ്റെ പ്ര പിന്നെ ആവശ്യകത പറയുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്തായാലും അവരുടെയൊക്കെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ഇത് പൂർത്തീകരിക്കേണ്ട രീതിയിലൊരു ഫണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ വരും തലമുറക്ക് കായിക മേഖലയിൽ അവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാവുന്ന രീതിയിൽ ഈ ഗ്രൗണ്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ ടി എ ജലീൽ എൻ പി നിർമ്മല അംഗങ്ങളായ മുസ്ലിയാരകത്ത് കുഞ്ഞാപ്പു സാലിമ്പാപ്പുട്ടി നാട്ടുകാരായ ഉസ്മാൻ കോയ ആഷിഖ് മാമ്പുഴ പി മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു